പി കേശവദേവിന്റെ ഓടയിൽ നിന്നെന്ന നോവലിന്റെ ഒരു ഭാഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നിനും വേണ്ടിയല്ലാത്ത സ്നേഹമാണ് ഈ കൃതിയുടെ അടിസ്ഥാന ഭാവം. സന്ധ്യാസമയം, ജനനിബിഡമായ പാത.
വണ്ടി കിട്ടുമോ? വണ്ടി സ്റ്റേഷനിലെത്തുമോ? വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല.
സാറേ, സാറ് മടങ്ങിയിരിക്കണം.
അയ്യോ അയ്യോ, എന്റെ അരി ഉപ്പും മുളകും എല്ലാം താഴെ പോയി. അമ്മ എന്നെ തല്ലും.
പോയത് പോട്ടെ, എഴുന്നേക്ക്.
വണ്ടി ഇപ്പം പോകും.
5 മിനിറ്റ്. പോട്ട്, പോയത് പോട്ടെ. മോൾ അങ്ങോട്ട് മാറിയേക്ക്, ഞാനിപ്പോൾ വരാം.
പപ്പുവിന് റിക്ഷ തട്ടിയത് കളിപ്പിച്ചതാ.
പറഞ്ഞാ പറയുന്ന പോലെ ചെയ്താണ്.
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
പപ്പുവിനെ കാണുകയാണ്ട് വിറുങ്ങണം.
അത്താഴത്തിനുള്ളതാ, അമ്മ എന്നെ തല്ലും.
എന്നാടെ ഇവിടെ കാര്യം? എല്ലാം പോയിനെ.
നിങ്ങൾ വല്ലതും കഴിച്ചോ? നിങ്ങൾ വല്ലതും കഴിച്ചോ? ഉച്ചയ്ക്ക് ഒരു ചട്ടി പച്ചവെള്ളം കുടിച്ച്.
വാ, പഴം വാങ്ങിത്തരാം.
എന്താ?
എന്നാ നല്ല പാളയംകോടൻ പഴമാ.
കുട്ടികൾ എന്തുണ്ട്? അങ്ങനെ അരിയും അതിന് വേണ്ട ഉപ്പും മുളകും.
ഇടങ്ങാടി അഴിയും അതിന്റെ വേണ്ട ഉപ്പും മുളകും കൊടുക്കുക.
വീട്ടിലാരൊക്കെയുണ്ട്? അമ്മയും ഞാനും.
അച്ഛനില്ലേ?
ഇല്ല.
അമ്മയുടെ പേര്?
കല്യാണി.
മോളുടെ പേര്?
ലക്ഷ്മി.
ഇത് എവിടുന്നാന്ന് പറഞ്ഞാ എന്താ പറയും?
ഉള്ളത് പറയും. പേരെന്താ?
പപ്പു.
വീട്?
ഇല്ല.
അമ്മയും അച്ഛനും?
ഇല്ല.
പപ്പു മാത്രമേ ഉള്ളൂ?
ആ.
അത് കള്ളവാ.
സത്യമാ. നാളെ വരുമോ?
വീണ്ടും തള്ളിയിടാനാണോ?
അല്ല, കൊണ്ടുവിടണോ?
എന്നാൽ വരാം. വേണ്ട.
വൈകിയത്?
അമ്മയെ വരുന്ന വഴിക്ക് റിക്ഷ എന്നെ തട്ടി.
അയ്യോ, മോൾക്കെന്തെങ്കിലും പറ്റിയോ?
ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം താഴെ പോയി.
കഷ്ടമാ, ഞാൻ എന്റെ മോൾക്ക് എന്ത് തരും?
സാധനങ്ങളെല്ലാം വാങ്ങി തന്നു.
ആര്?
ആ അഞ്ച്.
അയാളുടെ പേരെന്താ?
പപ്പു.